എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ചാന്ദ്രദിന ക്വിസുമായി ബന്ധപ്പെട്ട ഏതാനും ചില ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ചാന്ദ്രദിനമായി ആചരിക്കുന്നത് എന്ന്?
ജൂലൈ ഇരുപത്തൊന്ന്.
ചാന്ദ്രദിനമായി ആചരിക്കുന്നത് എന്ന്?
ജൂലൈ ഇരുപത്തൊന്ന്.
ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്?
സെലറോളജി.
ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്?
സെലറോളജി.
മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത് എന്ന്?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപത്തൊന്ന്.
മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത് എന്ന്?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപത്തൊന്ന്.
ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ ബഹിരാകാശ പേടകം?
ലൂണ രണ്ട്.
ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ ബഹിരാകാശ പേടകം?
ലൂണ രണ്ട്.
ചന്ദ്രനിൽ കാലുകുത്തിയ ആദ്യ മനുഷ്യൻ?
Neil Armstrong.
ചന്ദ്രനിൽ കാലുകുത്തിയ ആദ്യ മനുഷ്യൻ?
Neil Armstrong.
ഉദയാസ്തമയങ്ങൾ ചന്ദ്രനെ അടിസ്ഥാനമാക്കിയ കലണ്ടർ?
ഹിജ്റ കലണ്ടർ.
ഉദയാസ്തമയങ്ങൾ ചന്ദ്രനെ അടിസ്ഥാനമാക്കിയ കലണ്ടർ?
ഹിജ്റ കലണ്ടർ.
ചന്ദ്രനിൽ ധാരാളം കാണപ്പെടുന്ന മൂലകം?
സിലിക്കൺ.
ചന്ദ്രനിൽ ധാരാളം കാണപ്പെടുന്ന മൂലകം?
സിലിക്കൺ.
ഗ്രീക്ക് പുരാണമനുസരിച്ച് ചന്ദ്രദേവത?
സെലിൻ.
ഗ്രീക്ക് പുരാണമനുസരിച്ച് ചന്ദ്രദേവത?
സെലിൻ.
ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ് ചന്ദ്രൻ?
ഭൂമി.
ഏത് ഗ്രഹത്തിന്റെ ഉപഗ്രഹമാണ് ചന്ദ്രൻ?
ഭൂമി.
ചന്ദ്രന്റെ വ്യാസം?
മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ.
ചന്ദ്രന്റെ വ്യാസം?
മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ.
ഭൂമിയെ വലം വയ്ക്കാൻ ചന്ദ്രൻ എടുക്കുന്ന സമയം?
ഇരുപത്തേഴ് ഇരുപത്തേഴ് പോയിന്റ് മൂന്ന് ദിവസം.
ഭൂമിയെ വലം വയ്ക്കാൻ ചന്ദ്രൻ എടുക്കുന്ന സമയം?
ഇരുപത്തേഴ് പോയിന്റ് മൂന്ന് ദിവസം.
Neil Armstrong, Edwin Aldrin, Michael Collins എന്നിവർ സഞ്ചരിച്ച പേടകം?
അപ്പോളോ പതിനൊന്ന്.
Neil Armstrong, Edwin Aldrin, Michael Collins എന്നിവർ സഞ്ചരിച്ച പേടകം?
അപ്പോളോ പതിനൊന്ന്.
ചന്ദ്രനിലെ ഗർത്തങ്ങളെക്കുറിച്ച് നിരീക്ഷിച്ച ശാസ്ത്രജ്ഞൻ?
Galileo Galilei.
ചന്ദ്രനിലെ ഗർത്തങ്ങളെക്കുറിച്ച് നിരീക്ഷിച്ച ശാസ്ത്രജ്ഞൻ?
Galileo Galilei.
പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പർവ്വതമായ ഒളിമ്പസ് മോൺസ് സ്ഥിതി ചെയ്യുന്നത് എവിടെ?
ചൊവ്വയിൽ.
പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പർവ്വതമായ ഒളിമ്പസ് മോൺസ് സ്ഥിതി ചെയ്യുന്നത് എവിടെ?
ചൊവ്വയിൽ.
സോവിയറ്റ് യൂണിയന്റെ ചന്ദ്ര ഗവേഷണ ദൗത്യം അറിയപ്പെടുന്ന പേര്?
ലൂണ.
സോവിയറ്റ് യൂണിയന്റെ ചന്ദ്ര ഗവേഷണ ദൗത്യം അറിയപ്പെടുന്ന പേര്?
ലൂണ.
അമേരിക്കയുടെ ചന്ദ്ര ഗവേഷണ ദൗത്യം അറിയപ്പെടുന്ന പേര്?
അപ്പോളോ.
അമേരിക്കയുടെ ചന്ദ്ര ഗവേഷണ ദൗത്യം അറിയപ്പെടുന്ന പേര്?
അപ്പോളോ.
ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ്?
വിക്രം സാരാഭായ്.
ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ്?
വിക്രം സാരാഭായ്.
ബഹിരാകാശത്ത് എത്തിയ ആദ്യ ഇന്ത്യക്കാരി?
കൽപ്പന ചൗള.
ബഹിരാകാശത്ത് എത്തിയ ആദ്യ ഇന്ത്യക്കാരി?
കൽപ്പന ചൗള.
ബഹിരാകാശത്ത് എത്തിയ രണ്ടാമത്തെ ഇന്ത്യക്കാരി?
സുനിത വില്യംസ്.
ബഹിരാകാശത്ത് എത്തിയ രണ്ടാമത്തെ ഇന്ത്യക്കാരി?
സുനിത വില്യംസ്.
ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ ആകാശത്തിന്റെ നിറം?
കറുപ്പ്.
ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ ആകാശത്തിന്റെ നിറം?
കറുപ്പ്.
ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹം?
ആര്യഭട്ട.
ഇന്ത്യയുടെ ആദ്യ കൃത്രിമ ഉപഗ്രഹം?
ആര്യഭട്ട.
ഇന്ത്യയുടെ ചന്ദ്ര ഗവേഷണ ദൗത്യം അറിയപ്പെടുന്ന പേര്?
ചന്ദ്രയാൻ.
ഇന്ത്യയുടെ ചന്ദ്ര ഗവേഷണ ദൗത്യം അറിയപ്പെടുന്ന പേര്?
ചന്ദ്രയാൻ.
ചന്ദ്രന്റെ എത്ര ശതമാനം ഭൂമിയിൽ നിന്നും നമുക്ക് ദൃശ്യമാകും?
അൻപത്തൊമ്പത് ശതമാനം.
ചന്ദ്രന്റെ എത്ര ശതമാനം ഭൂമിയിൽ നിന്നും നമുക്ക് ദൃശ്യമാകും?
അൻപത്തൊമ്പത് ശതമാനം.
ചന്ദ്രനിൽ ജലസാന്നിധ്യം കണ്ടെത്തിയ ചന്ദ്രദൗത്യം?
ചന്ദ്രയാൻ വൺ.
ചന്ദ്രനിൽ ജലസാന്നിധ്യം കണ്ടെത്തിയ ചന്ദ്രദൗത്യം?
ചന്ദ്രയാൻ വൺ.
രണ്ടായിരത്തി എട്ടിൽ ചന്ദ്രയാൻ വിക്ഷേപിച്ചത് എവിടെ നിന്നും?
ശ്രീഹരിക്കോട്ട.
രണ്ടായിരത്തി എട്ടിൽ ചന്ദ്രയാൻ വിക്ഷേപിച്ചത് എവിടെ നിന്നും?
ശ്രീഹരിക്കോട്ട.
ചന്ദ്രനിൽ നിന്നും ഭൂമിയിലേക്ക് നോക്കിയാൽ ദൃശ്യമാകുന്ന ഏക മനുഷ്യനിർമ്മിതി?
ചൈന വൻമതിൽ.
ചന്ദ്രനിൽ നിന്നും ഭൂമിയിലേക്ക് നോക്കിയാൽ ദൃശ്യമാകുന്ന ഏക മനുഷ്യനിർമ്മിതി?
ചൈന വൻമതിൽ.
ഭൂമിയിൽ ആറ് കിലോഗ്രാം ഭാരമുള്ള വസ്തു ചന്ദ്രനിൽ എത്ര കിലോഗ്രാം ഭാരമുണ്ടാകും?
ഒരു കിലോ.
ഭൂമിയിൽ ആറ് കിലോഗ്രാം ഭാരമുള്ള വസ്തു ചന്ദ്രനിൽ എത്ര കിലോഗ്രാം ഭാരമുണ്ടാകും?
ഒരു കിലോ.
ചന്ദ്രന്റെ ഉപരിതലത്തിലുള്ള ലോഹം?
ടൈറ്റാനിയം.
ചന്ദ്രന്റെ ഉപരിതലത്തിലുള്ള ലോഹം?
ടൈറ്റാനിയം.
ചന്ദ്രനിലെ ഏറ്റവും വലിയ ഗർത്തം?
ബെയ്ലി.
ചന്ദ്രനിലെ ഏറ്റവും വലിയ ഗർത്തം?
ബെയ്ലി.
ചന്ദ്രനിൽ ആദ്യമായി മനുഷ്യൻ ഇറങ്ങിയ സ്ഥലം അറിയപ്പെടുന്ന പേര്?
പ്രശാന്തിയുടെ സമുദ്രം.
ചന്ദ്രനിലാദ്യമായി മനുഷ്യൻ ഇറങ്ങിയ സ്ഥലം അറിയപ്പെടുന്ന പേര്?
പ്രശാന്തിയുടെ സമുദ്രം.
നാളിതുവരെ എത്ര പേർ ചന്ദ്രനിൽ ഇറങ്ങി?
പന്ത്രണ്ട്.
നാളിതുവരെ എത്ര പേർ ചന്ദ്രനിൽ ഇറങ്ങി?
പന്ത്രണ്ട് പേർ.
I S O ചെയർമാനായ ആദ്യ മലയാളി?
M K G Menon.
I S O chairman ആയ ആദ്യ മലയാളി?
M K G Menon.
പ്രപഞ്ചം മുഴുവൻ എൻ്റെ ജന്മനാടാണ് എന്ന് പറഞ്ഞത് ആര്?
Kalpana Chawla.
പ്രപഞ്ചം മുഴുവൻ എൻ്റെ ജന്മനാടാണ് എന്ന് പറഞ്ഞത് ആര്?
Kalpana Chawla.
വസ്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹം?
വ്യാഴം.
വസ്തുക്കൾക്ക് ഏറ്റവും കൂടുതൽ ഭാരം അനുഭവപ്പെടുന്ന ഗ്രഹം?
വ്യാഴം. Thank you.